ഹലോ ഗായ്സ്, നമുക്ക് കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് കാണാം. എന്ത് മീനാണ് ഇക്ക വാങ്ങിച്ചതെന്ന് നമുക്ക് നോക്കാം. അയ്യോ, ഈ മീന, അതായത് രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഒരു മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഈ ക്ലോക്ക് എന്താ ഇവിടെ വെച്ചിരിക്കുന്നത് നിങ്ങൾ ആരും ചിന്തിക്കേണ്ട. അത് കളിച്ചിട്ട് കുഞ്ഞുങ്ങൾ ചീത്തായ ക്ലോക്കാണ് ഇത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഒരു മീൻ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ കഴിക്കില്ല. ഇതെന്ത് പേരാണെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പം നിങ്ങൾക്ക് ഈ മീനിൻ്റെ പേര് അറിയാവുന്നവരാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ആ മീൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്ത് മീനാണെന്ന് നോക്കാം. ആ, വങ്കട, വങ്കട മീൻ. അപ്പോൾ അതിൻ്റെ തൊലിയും വാലും കട്ട് ചെയ്ത് മേടിച്ചതാണ്. എനിക്കടുത്ത് പറഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് മേടിക്കണേന്ന്. പിന്നെ നമ്മുടെ പിച്ചാത്തി നല്ല കണ്ടീഷനാണ്. ഇതിനു മുമ്പ് ഞാൻ അങ്ങനെയൊന്നും തൊലിയൊന്നും കട്ട് ചെയ്ത് വാങ്ങിയിട്ടില്ല, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് ഇതിൻ്റെ തൊലിയൊരു ഭയങ്കര കട്ടി തൊലിയാണ്. അതുകൊണ്ട് കട്ട് ചെയ്ത് മേടിച്ചതാണ്. ബാക്കി അങ്ങ് എനിക്ക് കുറച്ച് എളുപ്പമായി. അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് വങ്കട മീനും ആ ഒരു മീനുമാണ്. അങ്ങനെ മീനിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ നമുക്ക് ചോറ് കറികളെല്ലാം റെഡിയായി. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് വെച്ചതെന്ന് നമുക്ക് നോക്കാം. ചോറ്, മീൻ കറി വെച്ചു, വങ്കടയുടെ ആ മീൻ കറി വെച്ചു. കറി കുറച്ചും കൂടി ഒന്ന് വറ്റാനുണ്ട്, അതായത് കുറുകാനുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്തു. എനിക്ക് മീൻ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇച്ചിരി സവാളയൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഒരു അലങ്കാരം. പിന്നെ ഇത് രാവിലത്തെ ചെറുപയറാണ്, പുട്ടായിരുന്നു. അപ്പോൾ പുട്ടിനുള്ള ചെറുപയറാണ്, ബാലൻസ് ഉണ്ടായിരുന്ന കുറച്ച് ചെറുപയർ. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്കയും വഴുതനങ്ങയും കൂടെ ഇട്ടതാണ് മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.